അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾക്കൊരു പരിപാടി ഉണ്ടായിരുന്നു. ആ പരിപാടി
കുറേ നാൾ കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പൊ സാരി കൊടുത്തത് റെഡി ആയിട്ടൊക്കെ ഞാനിങ്ങനെ നടക്കണത്.
സത്യം
നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് അഗാരോൻ്റെ എഗ് ബോയിലറാണ്.
കല്യാണ ചെക്കനും പെണ്ണും അവിടെ ഫോട്ടോഷൂട്ടിലാണ് കണ്ട.
തനിയെ ഇത് ഓട്ടോമാറ്റിക്കലി കട്ടായിക്കോളും. അപ്പോൾ
ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു പ്രതീക്ഷിക്കുന്നു. എന്തൊക്കെയുണ്ട് വിശേഷം? വെക്കേഷനൊക്കെ ആയിട്ട് എല്ലാവരൊക്കെ എന്ത് ചെയ്യുന്നു? എല്ലാവരും നമ്മുടെ വീട്ടിലും അങ്ങനെയൊക്കെ അങ്ങനെ നടക്കുകയാണ്. അതെ, സുതപ്പനോടെ ഉണ്ട്, തക്കുവുമുണ്ട്. അപ്പോൾ ആള് എൻ്റെ അമ്പലത്തിൽ പോയി വീഡിയോ ഒക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ അങ്ങനെ അവിടെ കൊച്ചു സന്തോഷങ്ങളും കാര്യങ്ങളെല്ലാം നിങ്ങൾ നല്ല രീതിക്ക് അക്സെപ്റ്റ് ചെയ്യേണ്ട. അപ്പോൾ നേരത്തെ നോട്ടിഫിക്കേഷൻ വരാത്ത ആൾക്കാർക്കൊക്കെ ഇപ്പോൾ നോട്ടിഫിക്കേഷനൊക്കെ വരുന്നുണ്ടെന്ന് മെസ്സേജൊക്കെ അയക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും കുറവാണ്, എന്നാലും റെഡിയായി വരും. അപ്പോൾ എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുക, സേഫായിട്ടൊക്കെ ഇരിക്കുക. ഇന്ന് എല്ലാവരും ഉണ്ട്, ഞാൻ മാത്രം ഉണ്ടോ പറയുന്നത്. വീട്ടിൽ അമ്മയുണ്ട്, തക്കുണ്ട്, തക്കുമല്ല തക്കു ജോലിക്ക്, ഇതേ ശ്രുതിയുണ്ട്, ശ്രുതുണ്ട്, വലിയച്ഛുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾക്കൊരു പരിപാടി ഉണ്ടായിരുന്നു. ആ പരിപാടിയുടെ മുമ്പിൽ ഇൻട്രോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഒന്ന് എല്ലാവരും ഒന്ന് ഓടിപ്പോയിട്ട് ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വാ. സംഭവം എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് സ്പെഷ്യൽ ഡേ ആയിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നിങ്ങൾ ഓടിപ്പോയി കണ്ടിട്ടോ. ബാക്കി വിശേഷങ്ങൾ അതിൻ്റെ കണ്ടതിന് ശേഷം ബാക്കിൽ നമ്മൾ ആഡ് ചെയ്യുക എന്താണ് സംഭവം എന്ന്, അതിൻ്റെ ഇടയ്ക്ക് സംഭവിച്ച കാര്യങ്ങളെല്ലാം നമ്മൾ ബാക്കി പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ഓടിപ്പോയി കണ്ടിട്ട് വാ.
ഹലോ, ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് അഗാരോൻ്റെ എഗ് ബോയിലറാണ്. അപ്പോൾ മുട്ട പുഴുങ്ങാനായിട്ട് ഇത്രയും ഈസി ആയിട്ടൊരു മെത്തേഡാണ് ഈ ഒരു പ്രൊഡക്റ്റ് നമുക്ക് തരുന്നത്. അപ്പോൾ ഇതിൻ്റെ മെയിൻ യൂണിറ്റാണ് ഇതിൽ ആദ്യം ഉള്ളത്. ഇത് ഫുള്ള് സ്റ്റെയിൻലെസ് സ്റ്റീലിലാണ് വന്നിരിക്കുന്നത്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ പവർ പ്ലഗും ഇതിൻ്റെ കൂടെ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അടുത്തായിട്ടുള്ളത് എഗ് ബോയിലിംഗ് ട്രേ ആണ്. ഇതിൽ 8 മുട്ട വരെ ഒരു ടൈമിൽ നമുക്ക് ബോയിൽ ചെയ്തെടുക്കാം. അടുത്തായിട്ടുള്ളത് പോച്ച് ബൗളാണ്. ഇതിൽ 4 ഷെൽഫാണ് ഉള്ളത്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു മെഷറിംഗ് കപ്പ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ബാക്കിലാണെങ്കിൽ ഇതുപോലെ ഒരു നീഡിലുണ്ട്. ഇതിൻ്റെ ഉപയോഗം എന്താണെന്ന് നമുക്ക് പിന്നെ നോക്കാം. പിന്നെ ഉള്ളത് ഇതിൻ്റെ ലിഡാണുള്ളത്, അല്ലെങ്കിൽ ഇതിൻ്റെ കവർ. ഇനി നമുക്കിതാ ഇതിൻ്റെ വർക്കിംഗ് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മളിതാ വെള്ളം ഒഴിച്ചു കൊടുക്കണം. വെള്ളത്തിൻ്റെ കറക്റ്റ് അളവ് അതിൻ്റെ യൂസർ മാനുവലിൽ അവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ എന്നിട്ട് ഈ ബോയിലിംഗ് ട്രേ വെച്ച് കൊടുത്തതിന് ശേഷം ആ നമ്മുടെ മെഷറിംഗ് കപ്പിൻ്റെ താഴെയുള്ള സൂചി ഇതാ ഇതേപോലെ മുട്ടയുടെ മേലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ മുട്ട പൊട്ടിയിരിക്കുന്ന ആ ഒരു സിറ്റുവേഷൻ നമുക്ക് അവോയ്ഡ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇതാ ഇതുപോലെ ഒരു ചെറിയ ഡോട്ട് വന്നിട്ടുണ്ടാവും. എന്നിട്ട് നമ്മൾ ആ പ്ലാസ്റ്റിക് കവർ ലിഡ് വെച്ചിട്ട് ഇതൊന്ന് കവർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ആ ഒരു ബട്ടൺ അമർത്തി വെക്കുകയാണെന്നുണ്ടെങ്കിൽ തനിയെ ഇതിൻ്റെ വർക്കിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തനിയെ ഇത് ഓട്ടോമാറ്റിക്കലി കട്ടായിക്കോളും. അപ്പോൾ നമുക്ക് വേറൊരു ടെൻഷനും വേണ്ട. ഇത് വെച്ചിട്ട് നമുക്ക് എവിടേക്ക് വേണമെങ്കിലും പോകാനും വരാനൊക്കെ പറ്റും. അങ്ങനെ ദാ ഈ മുട്ട പുഴുങ്ങിയതിൻ്റെ ഒരു ടെക്സ്ചർ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. നമ്മൾ എത്രയാണോ വെള്ളം എടുക്കുന്നത് അതിനനുസരിച്ച് ഇതിൻ്റെ ഇത് കിട്ടും നമുക്ക്. ഇനി അടുത്തായിട്ട് നമുക്ക് ഈ പോച്ച് ബൗൾ എങ്ങനെയാണ് യൂസ് ചെയ്യണേന്ന് നോക്കാം.
ബൗളിൽ കുറച്ച് ഓയിൽ പുരട്ടിയതിന് ശേഷം വേണം നമ്മളത് യൂസ് ആക്കാൻ.
അപ്പോൾ 4 ഡിഫറെൻറ്റ് രീതിയിൽ ഉള്ള പ്രൊഡക്ട്സ് ആണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വെജിറ്റബിൾസ് ആയിക്കോട്ടെ, നമുക്കിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണമെങ്കിൽ ഇപ്പോൾ ഇഡ്ഡലിയുടെ മാവ്, ദോശ മാവ്, അതൊക്കെ നമുക്ക് ആവിയേറ്റെടുക്കാനായിട്ട് ഈ ഒരു പ്രൊഡക്റ്റ് വളരെ യൂസ്ഫുള്ളാണ്. അപ്പോൾ ദാ ഇങ്ങനെ ഇതെല്ലാം വെച്ച് നമ്മളിതൊന്ന് വർക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അത് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോഴേക്കും നോക്കുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് നല്ല രീതിയിൽ ഇതെല്ലാം വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ദാ ഇതൊരു അടിപൊളി പ്രൊഡക്റ്റാണ്. എല്ലാ ഡീറ്റെയിൽസും താഴെ കൊടുക്കാം, എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കോളൂ.
ഇവിടെ കല്യാണ വീട്ടിൽ വന്നിട്ട് ശ്രുതിയൊക്കെ ദേ ഇവിടെ ഒരുങ്ങി നല്ല സുന്ദരിയായിട്ട് ഇവിടെ നിൽക്കണ്ട കേട്ടാ.
കൊറേ നാള് കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പൊ സാരി കൊടുത്ത് റെഡി ആയിട്ടൊക്കെ ഞാനിങ്ങനെ നടക്കണത്.
സത്യം.
സത്യമായിട്ടും.
അപ്പൊ അവിടെ അമ്മയൊക്കെ അവിടെ ഇരിപ്പുണ്ട്, നോക്കിയേ. അമ്മയൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്.
എന്റെ നമ്പർ കൊടുത്തിട്ട് വിളിച്ചിട്ടില്ല.
കൊച്ചിനെ കാണിച്ചെടുക്കൂ.
ദേ അമ്മയൊക്കെ ഇരിക്കണ്ട, എല്ലാവരും ഇവിടെ ഉണ്ട്. ഹായ് കൊടുക്കടാ. അപ്പൊ അവനൊക്കെ ഇവിടെ ഇരുന്നു. ഒരാൾ കൊടുക്ക്. ആ
അയ്യോ നാണം വന്നാ.
കണ്ട, ഇവിടെ എല്ലാവരും ഇരിക്കണം. കണ്ട, കല്യാണ ചെക്കനും കല്യാണ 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 ചെക്കനും പെണ്ണും ദേ അവിടെ ഫോട്ടോഷൂട്ടിലാണ് കണ്ട. കല്യാണ ചെക്കനും.
20% off. Book now at Wonderla.com.
നോക്കിയേ, വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടാവും പ്രതീക്ഷിക്കുന്നു. ദേ ഇവിടെ ബാക്കിയുള്ള എല്ലാവരും ഇവിടെ ഉണ്ട്. ദേ അടുക്കളയിലുണ്ട്. ദേ തക്കു, തക്കു അല്ല ശ്രുതി, തള്ളം കൂടെ ഉണ്ട്.
കണ്ടാ ഇപ്പൊ അങ്ങനെയൊക്കെ വിളിക്കണ.
അപ്പൊ എന്തൊക്കെയാണ് അപ്പൊ കല്യാണത്തിന് വീഡിയോ ഒക്കെ അവരെല്ലാരും കണ്ട്. അപ്പൊ അതന്നെ ഞങ്ങൾ എല്ലാരും പോയിട്ട് അടിച്ച് പൊളിച്ച് അല്ലേ?
കല്യാണമൊക്കെ അടിച്ച് പൊളിച്ചെന്ന് പറയാൻ പറ്റൂല. ചെക്കൻ്റെ അമ്മയൊക്കെ അപ്പോഴൊക്കെ ആസ്പത്രിയിലൊക്കെ ആയിപ്പോയി.
അതെ,
എന്നാലും കുഴപ്പമില്ല, കല്യാണമൊക്കെ നല്ല ഭംഗിയായിട്ടൊക്കെ നടന്നു.
എന്താ പറ്റിയത്?
ചെക്കൻ്റെ അമ്മ ഇങ്ങനെ ബാത്റൂമിന്റെ വാതിക്കൊന്ന് തെന്നി ഇങ്ങനെ വീണു. അതായത് ഞങ്ങളുടെ രമണി ചേച്ചി.
അതെ, തൊടയില് പൊട്ടി.
ചെക്കൻ്റെ അമ്മയെന്നൊക്കെ പറയുമ്പോ ഇത്തിരി അകന്നു പോകും.
അതെ.
അതായത് ഞങ്ങളുടെ സ്വന്തം രമണി ചേച്ചി. അപ്പൊ തൊടയിൽ ഇങ്ങനെ പൊട്ടി റെസ്റ്റിലാണ് ഇപ്പം. അത് കാരണം അങ്ങനെയൊക്കെയായിരുന്നു. എന്നാലും കല്യാണമൊക്കെ നല്ല ഭംഗിയായിട്ട് നടന്ന്.
കല്യാണത്തിന് തൊട്ട് മുന്നത്തെ ദിവസം.
നല്ലതിൻ്റെ ദിവസം.
അത് തന്നെ. അപ്പൊ അങ്ങനെയൊക്കെ ഇരുന്ന കല്യാണം മുന്നോട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കേണ്ടത്.
ഞങ്ങൾക്ക് ഇന്ന് ചോറ്
ചോറിന് എന്താണ് സ്പെഷ്യൽ ആയിരുന്നു?
മീൻ വറുത്ത്.
എവിടെ മീൻ?
ഇതെവിടെ നിന്നാണ് മീൻ?
അത് ചോദിച്ചോണ്ട് പ്രത്യേക ഒരു കാരണമുണ്ടോ ചോദിക്കാനായിട്ട്?
അതെ,
എന്താണ്?
അപ്പൊ അയ്യോ കൈമയ കറിയില്ലേന്ന്.
ഇല്ല.
കറിയൊക്കെ ഉണ്ട് കേട്ടാ.
കറിയൊക്കെ ഉണ്ട്. കറിയൊക്കെ ആർഭാടകരമായിട്ട് കറിയൊക്കെ ഉണ്ട്.
ഞാൻ കുറച്ച് കറി എടുത്തേക്കണേണ്.
ഇവിടെ സുധിയ മീനൊക്കെ എടുത്ത് വെച്ച് ഇവിടെ നിൽക്കേണ്ടത്, ഫുഡൊക്കെ കഴിച്ചോണ്ട് നിൽക്കണല്ലേ?
ആ അതെ, കഴിക്കാൻ പോണു.
അതെ. അപ്പൊ അങ്ങനെയൊക്കെയാണ്. സുധ അവിടെ കഴി തുടങ്ങി.
പിന്നെ കല്യാണത്തിന്റെ
തുടങ്ങാൻ പോണ്.
ആ
വിശേഷങ്ങൾ നമുക്ക് മുഴുക്കൻ അങ്ങനെ ഒരുപാട് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നില്ല.
അതെ അതെ. ഇതിനിടയ്ക്ക് ഇങ്ങനെ ഓരോരോ പരിപാടിയിലേക്ക് പെട്ട് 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 അങ്ങനെ പോയിട്ട് ഓരോ വിശേഷങ്ങളിലായി പോയി.
ഒരു കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ ആയിപ്പോയി. അപ്പൊ അതുകൊണ്ട് നമുക്ക് കാണിക്കുമെന്ന് പറഞ്ഞാൽ കുറച്ചെടുത്തിട്ട് ഉണ്ടായിരുന്നു.
അതെ
അപ്പൊ അങ്ങനെ അതുകൊണ്ടാണത് ഇച്ചിരി വൈകണത് വരാനായിട്ട്.
അതെ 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 അതെ. അപ്പൊ നമുക്ക് നേരെ ഹാളിലേക്ക് പോവാ. ഫുഡ് കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ഫുഡൊക്കെ അടിച്ചോണ്ടിരിക്കുന്നത്. അവിടെ നിന്ന് ഓടി വന്ന് ഇവിടെ കഴിക്കാനിരുന്നു. ഇവിടെ ദേ ഇവിടെ രണ്ടുപേരും ഇവിടെ ഇരിക്കുന്നുണ്ട്. എല്ലാവരും തറകളാണ് ഇവിടുത്തെ.
ഓ തറയില്ലാതെ തീറ്റ കഴിഞ്ഞിട്ടില്ല. ഞങ്ങൾക്ക് തറകളാണ് സമ്മതം.
ഞങ്ങളെല്ലാം തറകളാണ് ഇവിടുത്തെ.
ഞാൻ പാവങ്ങള്
ഞാൻ ഫസ്റ്റ് കഴിച്ചട്ടാ. ഞങ്ങള്
അഞ്ചനെ പോണെന്ന് പറഞ്ഞ് കഴിച്ചതാണ്, പക്ഷെ ഞങ്ങൾ കഴിച്ചപ്പോഴും പോയിട്ടില്ല.
അതമ്മേ നല്ല ഉറക്കമായിരുന്നു. നമ്മുടെ മുഖത്ത് കണ്ട അമ്മ ഇപ്പൊ കിടക്കണോട് തന്നെ ഉറങ്ങിക്കളയും.
ഞങ്ങൾ കുറെ ഉറക്കങ്ങൾ ഉറങ്ങി തീരാനുണ്ട്.
വിഷു മുതൽ അമ്മ ഈ കളിക്കാൻ പോയിട്ട് എല്ലാവരും ഇവിടെ വന്ന് ചോറിന് 2 മണിക്കാണല്ലേ
ഇന്നലെ ഇന്ന് മാത്രമാണല്ലേ?
കറക്റ്റായിട്ട്.
ഇന്നലെ 10 മണിയൊക്കെ ആയില്ലേ?
ഇന്നല്ല, ഇന്നായിട്ടില്ലല്ലോ.
എന്നാലും ആ
ആ അല്ല, ഇന്നും
ഇന്നിപ്പോ രാത്രി എന്തൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞൂടാ.
സിനിമക്ക് കൊണ്ട് ഞാനും ശ്രുതിയും. ആ ഇന്ന് ഞാൻ സിനിമക്ക് കൊണ്ട് ഞാനും ശ്രുതിയും കണ്ണനും സുധു തക്കു രണ്ടുപേരും. ഞങ്ങൾ 2 മണിക്കും. ഞാൻ ശ്രുതി ഇവിടെ ഒരു വണ്ടിക്ക്, കണ്ണനും തക്കും കൂടി ഒരു വണ്ടിക്ക്.
കണ്ണനും തക്കും കൂടി
അല്ല, കണ്ണനും
കണ്ണന് നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല അങ്ങോട്ട്.
കണ്ണനും എന്താ
സുധു.
എന്തെന്നാടാ അത്?
സുധു അമ്മയും കൂടി ഒരു വണ്ടിക്ക്, ഞങ്ങൾ രണ്ടുപേരും ഒരു വണ്ടിക്ക്. ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്ത് സെക്കൻഡ് ഷോനാണ് പോണത്.
എപ്പ ബുക്ക് ചെയ്ത്?
ആ കാണാ കാണാ മണപുരം പറഞ്ഞിരിക്കണ്ട. താനൊക്കെ നാളെ സിനിമ ഒക്കെ പോയപ്പോ ഞങ്ങളെ കൊണ്ടുപോയിട്ടല്ലല്ലോ പോയത്. ഞാൻ സിനിമക്ക് കൊണ്ടാന്ന് പറഞ്ഞിട്ട് പോയില്ലേ?
യാ
അപ്പൊ ഞാൻ ആര് വലിയ കണ്ണൻ്റെ ഇവിടെ ഉറങ്ങും കണ്ടോ?
നിങ്ങ പോയിട്ട് വാ.
ഞങ്ങൾ നാലോട് സിനിമക്ക് പോണ വീഡിയോ കാണിച്ചു തരാട്ടാ. ബുക്ക് ചെയ്തല്ലേ?
ചെയ്യാം നമുക്ക്.
ഇന്നലത്തെ ഈ പറഞ്ഞേണ്.
ഞാൻ നല്ല ഉറപ്പാണോന്ന് ചോദിച്ചില്ല അവനോട്.
പിന്നെ ഉറപ്പല്ലേ ഞാൻ പറയണത്. നമ്മ ഉറപ്പില്ലാത്ത കാര്യം വല്ലതും ചെയ്യാണ്ട.
പറ പറ പറട്ടെ പറട്ടെ പറ.
ചേട്ടനെ കൊണ്ടുപോകാത്ത കാരണം ഉറപ്പാണ് ഉറപ്പാണെന്ന്.
ചേട്ടനെ വണ്ടില്ലാന്ന് പറഞ്ഞു.
കൊണ്ടുപോല വണ്ടിനെ തന്നെ കൊണ്ടുപോകും. മുഖം മാറി കിടണ്ട.
എന്റെ മോന്മാരല്ല, ആള് കളി കഴിഞ്ഞ 10 മണിക്കാണ്. 10 മണി ഷോക്ക് ഇവിടുന്ന് എങ്ങനെ പോകും? ഞാൻ ബുക്ക് ചെയ്ത ടിക്കറ്റ്.
ഓ
ആ
പോയാലോ?
നിങ്ങൾ പൊക്കോട്ടെ, എനിക്ക് കുഴപ്പമൊന്നുമില്ല.
നാളെ കളിയുണ്ട്, നാളെ ഈ കളിയുണ്ട്. എല്ലാവരും വരാപ്പുഴ ആ ഭാഗത്തുള്ള ആൾക്കാരൊക്കെ ഞങ്ങൾ കളിയാണ് മുന്നോട്ടാ.
വരാപ്പുഴ പള്ളിയുടെ അവിടെ കണ്ടോണല്ലേ?
എനിക്ക് കറക്റ്റായിട്ട് അറിഞ്ഞൂടാ.
ഷോ കളിയാണ്. 2 മണിക്കൂർ നീണ്ടു, 1 മണിക്കൂർ നീണ്ടിരിക്കണ കളിയാണ്.
1 മണിക്കൂറുള്ളൂ, 2 മണിക്കൂറൊന്നുമില്ല. അത് 1 മണിക്കൂറാണ് പറഞ്ഞേക്കണം.
അതെ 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 അതെ
കറക്റ്റ് 6:30-ക്ക് ഞങ്ങൾ കളി തുടങ്ങും, 7:30 കളി കഴിയും.
അതെ,
അങ്ങനെ
അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ ഫുഡ് കഴിച്ച് കഴിഞ്ഞേക്കട്ടെ.
ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് സിനിമ കോട്ടിലെ കാര്യം കണ്ടാല്.
ഈ വീഡിയോ നല്ല വീഴണത്. അപ്പൊ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടാവും കാണാട്ടാ.
ആ.